Hi guys, welcome to Teen Waves. ഇന്ന് നമ്മൾ ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ചൂടായ ഒരു ചീൻചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചെറുതായി മുറിച്ച് ഇടുക. സവാള അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി ഇടാതിരുന്നതിനാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി മുറിച്ചിട്ട് കൊടുത്താലും മതി. പേസ്റ്റ് ഉള്ളവർ പേസ്റ്റ് ചേർക്കുക.
If there's one thing I know for sure, it's that I know nothing.
ഞാനിവിടെ മീഡിയം സൈസിലുള്ള അഞ്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്മാഷ് ചെയ്ത ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതിന് മുൻപായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുക. മഞ്ഞൾപ്പൊടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാളയും ഉരുളക്കിഴങ്ങും ഈ ഒരു പരുവത്തിൽ എത്തുന്നോടം വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനായുള്ള ചപ്പാത്തി തയ്യാറാക്കാനായി ചപ്പാത്തി മാവ് തയ്യാറാക്കുക.
ചപ്പാത്തി മാവ് നന്നായി കുഴച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസായി മാറ്റി ഇത് നന്നായി പരത്തുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ എത്തിക്കഴിയുമ്പോൾ ഒരെണ്ണം മാറ്റി വെച്ചിട്ട് അടുത്തത് പരത്തുക. ഇനി ആദ്യമേ പരത്തി വെച്ച ചപ്പാത്തി മാവിലേക്ക് നമ്മുടെ ഈ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ രണ്ടാമതുണ്ടാക്കിയ ചപ്പാത്തി കൊണ്ട് മൂടിക്കൊടുക്കുക. അരികുകളെല്ലാം നന്നായി യോജിപ്പിക്കാൻ മറക്കരുത്. നന്നായി ചൂടായ ഒരു ദോശക്കല്ലിലേക്ക് ആവശ്യത്തിന് എണ്ണ പുരട്ടി കൊടുക്കുക. ഇനി ദോശക്കല്ലിലേക്ക് നമ്മുടെ aloo paratha ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ചപ്പാത്തി തിരിച്ചിട്ട് കൊടുക്കുക. aloo paratha നന്നായി വേകുന്നിടം വരെ ഇത് തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കുക. ആലു പൊറോട്ടയുടെ പുറം ഈ ഒരു നിറത്തിലാകുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നെയ്യ് തേച്ച് കൊടുക്കുക.
ഞാനിപ്പോൾ അടുത്ത പറാട്ടയ്ക്കായിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുകയാണ്. നേരത്തെ ചെയ്തതുപോലെ ആദ്യത്തെ ചപ്പാത്തിയിലേക്ക് ഈ ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ കൊണ്ട് മൂടുക. എല്ലാ പറാട്ടയുടെ പുറത്തും നെയ്യ് തൂകി കൊടുക്കാൻ മറക്കരുത്. വളരെ രുചികരമായ aloo paratha ഇതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് കറികളുടെ ആവശ്യമില്ല, കാരണം ഇതിന്റെ കറി തന്നെ ഇതിന്റെ അകത്ത് ഫില്ലിംഗ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും എല്ലാം ഇത് കഴിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.